നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കിയ കാർണിവൽ കാറിന് മോട്ടോർ വാഹന വകുപ്പിന്റെ പിഴ. മുൻസീറ്റിലിരുന്ന വ്യക്തി സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതിനാണ് പിഴ ഈടാക്കിയത്. മുണ്ടക്കയം കുട്ടിക്കാനം റോഡിൽ വെച്ചാണ് വാഹനത്തിന് 500 രൂപ പിഴ ഈടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ 12-ന് വൈകിട്ട് 4-നാണ് കാർ ക്യാമറയിൽ കുടുങ്ങിയത്. പിഴയിടുമ്പോൾ മുഖ്യമന്ത്രി കാറിലുണ്ടായിരുന്നില്ല. നവകേരള സദസ്സിന്റെ ഭാഗമായി പ്രത്യേക വാഹനത്തിലായിരുന്നു മുഖ്യമന്ത്രി സഞ്ചരിച്ചിരുന്നത്. പിഴത്തുക ഇതുവരെ അടച്ചിട്ടില്ലെന്നാണ് വിവരം. നവകേരള സദസ്സിന്റെ യാത്രയ്ക്കിടെ എസ്കോർട്ട് വാഹനമായാണ് അന്ന് ഈ കാർ വാഹനവ്യൂഹത്തിലുണ്ടായിരുന്നത്. മുൻ സീറ്റിലിരുന്ന് യാത്ര ചെയ്ത ഉദ്യോഗസ്ഥന്റെ ചിത്രവും പതിഞ്ഞിട്ടുണ്ട്. നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ബസ്സിൽ യാത്ര ചെയ്തപ്പോഴാണ് ഈ കാർ വാഹനവ്യൂഹത്തിൽ പിന്നാലെ ഉണ്ടായിരുന്നത്. 2022 ജൂൺ മാസത്തിലാണ് മുഖ്യമന്ത്രിക്ക് പുതിയ കിയ കാർണിവൽ വാഹനം വാങ്ങാനായി 33 ലക്ഷം രൂപ അനുവദിച്ചത്. സുരക്ഷ ചൂണ്ടിക്കാട്ടിയാണ് കിയ കാർണിവൽ വാഹനം തന്നെ മുഖ്യമന്ത്രിക്കായി DGP ശുപാർശ ചെയ്തത്. ഇതിനു പുറമെ നേരത്തെയുള്ള കറുത്ത നിറത്തിലുള്ള 3 ഇന്നോവ ക്രിസ്റ്റ കാറുകളും എസ്കോർട്ട് ഡ്യൂട്ടിക്കുണ്ടായിരുന്നു. 3 ക്രിസ്റ്റയും ഒരു ഹാരിയറും വാങ്ങാൻ 62.46 ലക്ഷം രൂപയാണ് നേരത്തെ അനുവദിച്ചത്. ഇതിൽ 55.39 ലക്ഷം ചെലവഴിച്ചാണ് 3 പുതിയ കറുത്ത ക്രിസ്റ്റ വാങ്ങിയത്. സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കും ചിലവ് ചുരുക്കലുകൾക്കുമിടയിലാണ് ലക്ഷങ്ങൾ മുടക്കി പുത്തൻ കാർ കൂടി വാങ്ങിയത്. മുഖ്യമന്ത്രിക്ക് പുതിയ കാർ വാങ്ങുന്നതിനെ ചൊല്ലി വിവാദവും പ്രതിപക്ഷത്തിന്റെ വിമർശനവും ശക്തമായിരുന്നു. അതേസമയം വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ കേരളം വിടുന്നു എന്ന പ്രചാരണത്തിൽ വലിയ കഴമ്പില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എത്ര അവസരമൊരുക്കിയാലും ഈ കുടിയേറ്റം പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയില്ല. അത് അവരുടെ അവകാശത്തിന്റെ പ്രശ്നം കൂടിയാണ്. എങ്കിലും കുറച്ചുപേരെങ്കിലും തിരിച്ചെത്തിക്കാൻ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല പൂർണ്ണമായും മികവിന്റെ കേന്ദ്രമാക്കാനുള്ള ശ്രമങ്ങൾ സർക്കാർ നടത്തുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നവകേരള സദസ്സിന്റെ തുടർച്ചയായി നടത്തുന്ന മുഖാമുഖ പരമ്പരകളിൽ ആദ്യ പരിപാടിയായ കോളേജ് വിദ്യാർത്ഥികളുമായുള്ള മുഖാമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സംസ്ഥാനത്തെ വിവിധ കോളേജുകൾ, സർവകലാശാലകൾ, പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തത്. മണിപ്പൂരിലെ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെത്തി കണ്ണൂർ സർവകലാശാലയിൽ പഠനം തുടരുന്ന മണിപ്പൂർ സ്വദേശികളായ 4 വിദ്യാർത്ഥികളും സംവാദത്തിനെത്തിയിരുന്നു. മന്ത്രി R Bindu അധ്യക്ഷത വഹിച്ചു. Chief secretary doctor V Venu, ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇഷിത റോയ് എന്നിവർ പ്രസംഗിച്ചു. മലയാള ഭാഷയുടെ വൈജ്ഞാനിക പദവി മുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ വരെ ഉന്നത വിദ്യാഭ്യാസ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിക്ക് മുൻപിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ പുരോഗതിക്കായി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനാണ് വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ടിരുന്നതെങ്കിലും നിലവിലെ പ്രശ്നങ്ങൾ ചോദ്യങ്ങളായി അവരുയർത്തി. നേരത്തെ തിരഞ്ഞെടുക്കപ്പെട്ട 60 പേർക്ക് സദസ്സിൽ ചോദ്യങ്ങളും നിർദ്ദേശങ്ങളും അവതരിപ്പിക്കാൻ അവസരം നൽകി. ചോദ്യങ്ങൾ നേരിട്ടുന്നയിക്കാൻ അവസരം ലഭിക്കാത്തവർക്ക് എഴുതി നൽകാൻ നിർദ്ദേശിച്ചു. ഓരോരുത്തരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം എല്ലാ ചോദ്യങ്ങൾക്കുമായി അവസാനം മുഖ്യമന്ത്രി മറുപടി പ്രസംഗം നടത്തുകയായിരുന്നു.